ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം. വയ്യ, 2 ദിവസമായിട്ട് വയ്യ, രണ്ടോ മൂന്നാമത്തെ ദിവസമായിട്ട് വയ്യ. ജലദോഷം, ചുമ, പനി. ഡോക്ടറെ കാണിച്ചിരുന്നു, വന്നിരിക്കെ. ഇന്നലെ വന്നിട്ടില്ലല്ലോ. ഇളകുണ്ട് ഇവിടെ കയറില്ല. എവിടെ ഇരിക്കുവാനെ?
ഇവിടെ അവിടെ.
ഹലോ, ഹായ്. എവിടെ എല്ലാവരും എവിടെ? വയ്യ, കുറച്ച് നേരം. ഒരു മിനിറ്റ് ആയല്ലോ. ഇല്ലേ?
ഹായ് ബദറുയെ.
ഹായ് ബദ്രു, എന്താ പാട്, സുഖല്ലേ?
Hi Jisro, hi Ajisro.
Hi Ajis bro, hi. ചുമ, പനി, ജലദോഷം, വയ്യ. അതാണ് ഇന്നലെ ഒന്നും ഇല്ലാത്തത്. ഇന്നും ഞാൻ കുറച്ച് നേരം ഇരിക്കാച്ചിട്ടാ. 2 ദിവസമല്ല വന്നത്. ഇന്ന് ഇന്നലെ ഇല്ലാത്ത കാരണം ഒന്നിരുന്നാണിന്ന്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയി വന്നാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച്, അങ്ങനെ നോക്ക്, ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കെ.
Isa Fathima, Isna Fathima, hi.
Hi hi.
Ajis vlog.
ആ.
ഇന്നലെ എവിടെയായിരുന്നു?
ആ അതെ, പനി, ഇങ്ങനെ ചുമ, ജലദോഷം ഒക്കെ ആയിട്ട് വയ്യ. ഇന്നലെ വയ്യായിട്ട്.
ബദറുയെ എവിടെയായിരുന്നു?
വയ്യായിട്ടായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. പനി പനി ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. ജലദോഷം, ചുമ, ചുമ നല്ല ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി.
പാത്തു, ഹലോ.
ആ ആ ഹലോ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖമല്ലേ എല്ലാവർക്കും? ഇവിടെ കിടക്കും, ഒരു ഭാഗത്തിരിക്കും മോളെ. ഹായ് ഹായ്. എന്തൊക്കെ പിന്നെന്താ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അതെ, ഇരുന്ന്
ബദറുയെ മീറ്റപ്പിന്റെ ഫുഡ് പറ്റിയിട്ടുണ്ടാകില്ല.
ആ. ശരിയാണ്. അത് അല്ല, ജലദോഷം ഇന്നലൊക്കെ 5:30 മണിക്കൊക്കെ ഭയങ്കര വയ്യ.
പാത്തു, സൗണ്ട് എല്ലാം മാറിയിരിക്കുന്നു.
ആ, ഇത് മാറിക്കും. നമ്മളെ ചുമ ഉണ്ട്, ജലദോഷമുണ്ട്, പനീന്റെ ലക്ഷണമുണ്ട്. അതൊന്ന് പോയിട്ട് ഇപ്പൊ കുറച്ച് നേരത്തെ പോയി കാണിച്ചിട്ട് വരണുള്ളൂ. ഹോസ്പിറ്റലിൽ പോയി വന്ന് ഭക്ഷണം കഴിച്ച് രണ്ട് ഗുളിക കഴിച്ച് ആണ് ഇപ്പൊ ഇരിക്കുന്നത്.
ബദറുയെ ഡോക്ടറെ കാണിച്ചില്ലേ?
ഓക്കെ. ആ, കാണിച്ച് കാണിച്ച് കാണിച്ചിട്ടിപ്പോ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ ഗുളിക കഴിച്ചിട്ട് ഇരിക്കേ. ആണ്.
ഡോക്ടറെ കാണിച്ചു?
ആ, ഡോക്ടറെ കാണിച്ച്, ഡോക്ടറെ കാണിച്ചു. ആരാണ്?
ബദറുയെ.
ഏ?
ബദറുയെ.
ആ, ഡോക്ടറെ കാണിച്ച് ഗുളിക കഴിച്ച്. ഓക്കെ.
അജിസ്ലോഗ് ഡോക്ടറെ കാണിച്ചില്ലേക്ക?
ആ, കാണിച്ച് കാണിച്ച്.
പാത്തു ചുക്ക് കാപ്പി കുടിച്ചാൽ മതി, സൗണ്ട് ശരിയാകും.
ആ. എന്താണ്?
ചുക്ക് കാപ്പി കുടിച്ചാൽ മതി, സൗണ്ട് ശരിയാകും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചുക്ക് കാപ്പി, ചുക്ക് കാപ്പി കുടിക്കാം.
പാത്തു.
ഓക്കെ, കുടിച്ചോണ്ട് ഓരോരുത്തർ ഓരോ മരുന്ന്. ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു, ഗുളിക കഴിച്ച് ഇപ്പൊ ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ആയിട്ടുള്ളൂ ഗുളിക കഴിച്ച്. 5 മിനിറ്റ്. ചുമണ്ട്, നല്ല ചുമണ്ട്. അത് നോക്കി നോക്കിയാൽ നല്ല ചുമ. അതാണ്.
ആജിസ്ലോഗ് ആവി പിടിച്ചു നോക്ക്, കുറവ്.
ആ ആ, അത് പറ്റണം. ആവി പറഞ്ഞത് ശരിയാണ്. ആവി ഒന്ന് പിടിക്കണം. നാളെ എന്തായാലും പിടിക്കേണ്ടി വരും. നീയെ നോക്കാന്ന് നോക്കുപോലെ.
ബദറുയെ
ആ.
പഞ്ഞിക്കൂർക്ക വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ മതി.
കഞ്ഞിക്കുറുക്കനുള്ള.
പഞ്ഞിക്കൂർക്കാന്ന് എഴുതിയിരിക്കുന്നു.
ആ, കഞ്ഞിക്കുറുക്കനായിരിക്കും, കഞ്ഞിക്കുറുക്കൻ തന്നെ നല്ലതാണ്. കഞ്ഞിക്കൂർക്ക ഇപ്പൊ ഇവിടെ എവിടെ ഇല്ല. നമ്മളെ ഭാഗത്ത് ആദ്യം നമ്മളടുത്ത് ഉണ്ടായിരുന്നു കുറെ, വീട്ടിന്റെ മേലൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കുമ്പോ അതൊക്കെ ഒഴിവാക്കി. പിന്നെ വീട്ടിൽ പോയിട്ട് മേടിക്കേണ്ടി വരും. അപ്പുറത്തെ വീട്ടിലുണ്ടാവും. കഞ്ഞിക്കൂർക്ക നല്ലതാണ്. അപ്പൊ അതാണ് വിഷയം. വയ്യ, ചുമ, ജലദോഷം. വേറെ എന്താ എന്താ സുഖമാണ്?
അതന്നെ.
വേറെ ഒന്നും ആരും മെസ്സേജ് ചെയ്തിട്ടില്ലല്ലോ. മെസ്സേജ് എന്നെ ശ്രദ്ധിക്കില്ല. ആ.
ബദറുയെ പനി വന്നാൽ കഞ്ഞി കുടിച്ചാൽ മതി.
കഞ്ഞി, ആ, അത് കഞ്ഞി, കഞ്ഞി. ഞാനിന്ന് കഞ്ഞിയല്ല, ഞാനിപ്പോ രണ്ട് ദോശ തിന്ന്, കുറച്ച് പൂര വറുത്തത്, പൂര വറുത്ത ഉണ്ടായിരുന്നു, അത് കഴിച്ച് ഒക്കെ വന്നു. വേറെ ആരാ വന്നത്?
പാത്തു ഇന്ന് ജോലിക്ക് പോയില്ലേ?
ഏ? ആ, ചെറുതായിട്ട്.
Aji's കുഞ്ഞെവിടെ?
ആ, കുഞ്ഞാ വീട്ടിൽ പോയി, നമ്മുടെ തറവാട്ടിൽ പോയി. ഇന്ന് ഒരു കട നിൽക്കാതെ നാളെ ഞായറാഴ്ച അല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ. സ്കൂളില്ല, മദ്രസും ഇല്ലല്ലോ. അപ്പൊ ഒരു ഇവിടെ നല്ല എസ്കേപ്പായി. ഞാനവിടെ കൊണ്ട് വിട്ടു കൊടുത്തു. അപ്പൊ അങ്ങനെ ഇന്ന് ഞാൻ ഒറ്റക്കായി. ഇതാ വാച്ചുണ്ട്. ഓക്കെ. വേറെ ഡോക്ടറോ? ആ ഡോക്ടർ.
ഡോക്ടറെ, ഇപ്പൊ അടുത്തിരിക്കുന്നത് ആരാ?
ആ, എന്താണ്? അടുത്തിരിക്കണ Pachu കുഞ്ഞാണ്, കുഞ്ഞാണ്, കുഞ്ഞാണ് ഇല്ലാത്തത്, കുഞ്ഞാ ഇല്ലാത്തത്. ഓക്കെ, ശബ്ദം കറക്റ്റായി കേൾക്കണ്ട. ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാൻ ഇല്ലാതെ ഇരിക്കാനും വയ്യ. നല്ല ചൂട്, നല്ല ചുമ, നല്ല ജലദോഷം, പനി ഇങ്ങനെ ഒരു ലക്ഷണമുണ്ട്. അപ്പൊ അതിന് തറവാട് ആരാ വെച്ചിക്കണ?
തറവാട് എവിടെ?
ആരാ വെച്ചിക്കണ? ആ ആ അവർക്ക് അറിയും. തറവാട് ആരായിരിക്കും അറിയണം. തറവാട് ഇവിടെ അങ്ങ് പടിഞ്ഞാറ്. ഓക്കെ, അങ്ങ് പടിഞ്ഞാറ് പൊന്നാനി MES കോളേജിലാണ്.
ബദറു പറയുന്നത് ക്ലിയർ ആകുന്നില്ല.
ആ, നമ്മളെ ഇപ്പൊ ക്ലിയർ ഉണ്ടാ? ഉള്ള ഊർജം കൊണ്ട് പറയാ. അപ്പോ മറ്റാളി ചോദിച്ച ഒരു ഉത്തരം എന്താ? അവിടെ പൊന്നാനിയാണ്. പൊന്നാനി പള്ളിട്ടാ, ഒരു പള്ളി.
ആൽസോ ഇക്ക ഫാന്റെ സൗണ്ട് കൊണ്ട് ഒന്നും മനസ്സിലാകുന്നില്ല.
ആ ആ നല്ല സൗണ്ടാണ് കേൾക്കാത്തത്. ഇപ്പൊ കേൾക്കണ്ടാവും. ഇപ്പൊ കേൾക്കില്ലേ? ഇപ്പൊ സൈലന്റ് ഇവിടെ. എന്താണ്? എന്താണ്?
ബദറു, ആ ഫാൻ ഒന്ന് ഓഫാക്ക്.
ഓഫാക്കി, ഫാൻ ഓഫാക്കി. ഇപ്പൊ കേൾക്കില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? അല്ലേ? അള്ളാഹുവിന്നതാബ് നിന്നിലേറി വന്ന അള്ളാനെ വിളിക്കാത്തവരാരുണ്ട് ഇന്നി ദുനിയാവിലാരുണ്ട്? അല്ലാ
ജിസ്ന ഫാത്തിമ ഇന്നലെ ഇവിടെ ആയിരുന്നു ഇക്ക.
ഹയ്യുൽ കയ്യൂമേ അല്ലാ ജല്ല ജലാലേ.
അജിസ് ഓക്കെ ആയി. ഹമീദ് പാക്കത്ത് പാച്ചെവിടെ?
എന്താ പറഞ്ഞ ആരാ?
ജിസ്ന ഫാത്തിമ ഇന്നലെ ഇവിടെ ആയിരുന്നു.
ആ, ഇന്നലെ തന്നെ വയ്യ.
അജിസ്
ഇന്നലെ ഇന്നും മിനിയാന്നൊന്നും വയ്യ. സത്യത്തിൽ മിനിയാന്നായിരുന്നു, ഇന്നലെ വയ്യ, ഇന്നലെ ഇരുന്നില്ല.
ഓക്കെ ആയി.
ഇന്നിപ്പോ ഞാനിങ്ങനെ വന്നപ്പോ നല്ല ഡോക്ടറൊക്കെ കാണിച്ച് വന്നു.
ഓക്കെ ആയി. ബദറു, ഞാൻ MES കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആ പള്ളിയിൽ ജുമാക്ക് വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ.
ഇതിവിടൊക്കെ നമ്മളിവിടെ ഉള്ളതാന്ന് തോന്നുന്നു. ബദർബായ് എവിടെയാണ് സത്യത്തിൽ? കറക്റ്റ് പറഞ്ഞോളെ. ഞാൻ ഓരോരുത്തരെയും ഞാൻ പറയുക സത്യം ഓരോരുത്തരെ കൊണ്ട് ഞാൻ. ബദർബായ് എവിടെയാണ്? ബദർബായ് വാക്കാണ് പറഞ്ഞു. പള്ളിയിൽ വന്നിട്ടുണ്ടാവും, ഇന്നലെ പള്ളിയിൽ വന്നിട്ടുണ്ടാവും. ഇന്നലെ പള്ളി അറിയുമല്ലോ, അറിയണ കാരണം പറഞ്ഞു ബദർ. അല്ല ബദർബായ്, അത് നിങ്ങൾക്ക് എന്താ ബദറൊന്നും വരുന്നത്?
ഞാൻ ശരിക്കും ചാവക്കാടാണ്.
കളവല്ല, സത്യം.
പാത്തു, എൻ്റെ ഫേവറേറ്റ് സോങ് ആണിത്.
സത്യം ശിവം സുന്ദരം. ആ പാത്തു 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 പറഞ്ഞു.
എൻ്റെ ഫേവറേറ്റ് സോങ് ആണിത്.
ആ ഏത്?
ആണിത്.
ആ ഞാൻ നേരത്തെ പാടിയായിരിക്കും.
ആ,
സത്യം ശിവം സുന്ദരം, ആ സത്യം ശിവം സുന്ദരം. അപ്പൊ അങ്ങനെ ലാസ്റ്റ് താഴത്തുനിന്ന് വന്നു, താഴത്ത് വരാൻ വന്നു.
ഞാൻ എൻ്റെ
എൻ്റെ ഫേവറേറ്റ് സോങ്.
ഫേവറേറ്റ് പാട്ട് സോങ്.
ഓക്കെ, പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ആ ആ ഓക്കെ, 10 ലക്ഷം അല്ലേ?
പാത്തു ഞാൻ
ബദർ മേലെ അന്ന് ബദർ ഇന്നലെ പള്ളി ഒക്കെ നിസ്കരിക്കാൻ വന്നിട്ട് പറഞ്ഞു ബദർ അത് പറഞ്ഞ്. ഓക്കെ, അത് ആരാ ബദർ എന്താണ്?
ബദറേ, നിങ്ങൾക്ക് ലൈവിൽ ഉണ്ടാകുമ്പോൾ ഡാൻസ് കളിച്ച് റീലിൽ കളിക്കുന്ന പോലെ.
എങ്ങനെ?
ആ, നിങ്ങൾ ലൈവിലുണ്ടാകുമ്പോഴില്ലേ ഡാൻസ് കളിച്ച് റീല് കളിക്കുന്ന പോലെ.
ആ ആ ആ
അത് സോറി, കാക്ക എപ്പോഴും ബദറുബായിനെയും പാത്തുവിനെയും മതി, ഞങ്ങളൊന്നും വേണ്ട.
ആരാ പറഞ്ഞിരിക്കണേ?
അത് രാജസ്വാഗ.
അജീഷ് വ്ലോഗ് വേണല്ലോ, അങ്ങനെ പറയല്ലേ, വേണോ അജീഷ് വ്ലോഗ്. ഓക്കെ, എല്ലാവരും വേണം, എല്ലാവരും വേണം. പാത്തൂനോ ബദറൂനോ നിങ്ങളോ ഒക്കെ വേണം, എല്ലാവരും. ഇതിലിപ്പോ ലൈവില് മെസ്സേജ് ചെയ്യണ എല്ലാവരും വേണം, എല്ലാവരും. ഓക്കെ, പക്ഷെ ഞാൻ നേരിട്ട് അൻസി വന്നിക്കണ.
അൻസിയ അൻസിയാലോ. ഹലോ.
ഹലോ ഹായ് അൻസി, അൻസി ഹായ്. ഇതിൽ വരുന്ന എല്ലാവരും എനിക്ക് എല്ലാവരും ഒരേ തട്ടിലാണ്. ഓക്കെ, പക്ഷെ ഞാൻ എൻ്റെ സ്ഥലം കറക്റ്റാട്ടാ. ഞാൻ പൊന്നാനി ബസ് പറഞ്ഞിട്ടുള്ളൂ. ആ ഏകദേശം. പക്ഷെ പലരും കുറേ ലോങ്ങാണ് പറഞ്ഞത്. ലോങ് കുറച്ച് കൂടുമ്പോൾ എനിക്ക് സംശയം ഓവർ വരും. അതാരാ, എന്താണ്?
പാത്തു, എൻ്റെ വിശേഷം.
ആ എന്താണ് പറയും. എൻ്റെ
വിശേഷം പാത്തു, ദുആ ചെയ്യണം.
എന്താ വിശേഷം? എന്താ അതെന്താ വിശേഷം?
എൻ്റെ വിശേഷം ദുആ ചെയ്യണം.
ആ ദുആ ചെയ്യും തീർച്ചയായും. കറക്റ്റ് പ്ലേസ് പറഞ്ഞോണ്ടാ, കറക്റ്റ് സ്ഥലം പറഞ്ഞുതരൂ.
ഹസ്ന ഫാത്തിമ, ഇക്ക ഡോക്ടറെ കാണിച്ചില്ലേ?
എന്നാ ആ, ഡോക്ടറെ കാണിച്ചു, ഡോക്ടറെ കാണിച്ചു. ആരൊക്കെയോ ഞാൻ. അപ്പോൾ വേറെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പറയാം. ഇതിലെല്ലാവരും എൻ്റെ ഈ നമ്മളെ ലൈവിൽ എല്ലാവരും, എനിക്ക് തോന്നുന്നത് ഒരുവിധമൊക്കെ ആൾക്കാർ കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ കുറേ ആൾക്കാർ കറക്റ്റ് അല്ലാത്തവരുണ്ടാവും. പക്ഷെ ഞാനറിയില്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ ലൈവിലിരിക്കുന്നു, പിന്നെ നിങ്ങൾ കാണും, എന്നെ അറിയും. പക്ഷെ നിങ്ങൾ മെസ്സേജ് ചെയ്യണം, മെസ്സേജ് ചെയ്യുന്ന ആൾക്കറിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് പറഞ്ഞു തരണം.
മാളു എവിടെ?
കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാവിട്ടാ. നാളെ അള്ളാന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും.
ഇസ്ന ഫാത്തിമ, മാളു എവിടെ?
മാളു റൂമിൽ അവിടെ പോയി. ഇതന്നെ നമ്മൾ കളവ് പറഞ്ഞാൽ നാളെ നമ്മളൊന്നല്ല, ആരോടും കളവ് പറഞ്ഞാല് ആ നാളെ
ആജിസ് പോകി. സൗണ്ട് കുറച്ച് കുറവാണ്, ഒന്ന് സൗണ്ടിൽ പറയാമോ?
സൗണ്ട് കൂട്ടണ്ട ആയിരിക്കോ? ഹലോ, എന്താ പാട്? സൗണ്ട് ഇപ്പൊ സൗണ്ട് ഉണ്ടോ? ബ്ലറാവുണ്ടാവും. ആ, ഇപ്പൊ സൗണ്ട് ഉണ്ടോ? അൻസിയ, ബദറുബായ്, പാത്തു,
പാത്തു.
ആജിസ് ബ്ലോഗ് എന്താണ്?
പാത്തു, എൻ്റെ ഒരു കമൻറ്റ് മിസ്സായല്ലോ.
ആ, കമന്റ് മിസ്സാ. ഞാൻ പാത്തിന് എവിടെയോ മിസ്സിങ് നിൽക്കുന്നൊക്കെ തോന്നുന്നു.
അതറുവേ.
ആ, എന്താണ് പറഞ്ഞത്?
ഓക്കെ.
ആ, എന്താണ് കുറേ എഴുതിയിരിക്കല്ലോ അവിടെ.
അൻസി അൻസി.
ആ, എന്താണ്?
നാളെ എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് അത് വായിച്ചില്ലല്ലോ.
ആരാ പാത്തിന് പാത്തിടാന്നാ?
പാത്തു, നാളെ എൻ്റെ
ആ ആ, അതാരാ എഴുതിക്കണ്?
അത് വായിച്ചില്ലല്ലോ. അൻസി അൻസി.
പാത്തുവിനെ പാത്തിടാന്നാ?
പാത്തു, നാളെ എൻ്റെ ബർത്ത്ഡേ
ആ
ആണെന്നാ പറഞ്ഞത്, അത് വായിച്ചില്ല. പാത്തു ഇട്ട് നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്.
ആ, ബർത്ത്ഡേ ആണ് പാത്ത് വിട്ടല്ലേ? അപ്പൊ അത് കൊറേ എഴുതേണ്ടായിരുന്നില്ല.
ഹാപ്പി ബർത്ത്ഡേ പാത്തു പറഞ്ഞാണ്.
അപ്പൊ ഞാൻ കുറച്ചാ എഴുതിയ കണ്ടത്.
ഈച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പാത്തു പറഞ്ഞ ഈച്ചിക്ക്.
അത് കുറച്ച് എഴുതിയിട്ട് കണ്ട പോലെയാണ് തോന്നണത്. പച്ച ഒന്ന് നോക്കിയോക്കെ ഇവിടെ, ഒന്ന് നോക്കിയോക്കെ പച്ച ഇവിടെ നോക്കി നോക്കി ഇവിടെ ഉണ്ടാ ഉണ്ടാ ഒന്ന്.
ആ, അതാ നാളെ എൻ്റെ ബർത്ത്ഡേ.
ആ, അപ്പൊ വായിച്ചു, ഇപ്പൊ വായിച്ചു. നാളെ ബർത്ത്ഡേ അല്ലേ?
Happy birthday Pathu പറഞ്ഞാണ്.
Happy birthday to you, to you. ആ ആ ആ, ഓക്കെ.
പാത്തു പറഞ്ഞാണ്.
നല്ലത് പറ്റേ പറയും.
ഒരു മുട്ട.
നല്ലത് വരട്ടെ. ആ, നല്ലത് വരട്ടെ, നല്ലത് പറയട്ടെ. ഏ അപ്പൊ എല്ലാരും
മാളു ഹായ്.
മാളു ഹായ്ന്ന്, മാളു ഹായ്ന്ന്. ആരാ? അൻസിയ?
ആ.
ആ, അൻസി, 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 അൻസിയാണ് ഹായ് പറയുന്നത്. ഒരായ, ഒരായ കൊടുത്ത, ഒരായ കൊടുത്ത. അച്ചി ഹായ്. ആ ആ, പാത്തു ഹായ്. ആ, എല്ലാവരും പറയും. ഹലോ ബദറുക്ക ഹായ് എന്ന് പറയും.
ഇവിടെ ഇരുന്നോ.
ബദറുക്ക ഹായ് പറഞ്ഞോക്ക്. ആ, ബദറുക്ക ഹായ് എന്ന് പറഞ്ഞ ഒരായി കൊടുത്താ.
മാളുവിന്റെ ഫുൾ നെയിം എന്താ?
ആ, നമ്മള് പിന്നെ ഫൈഹ ഫാത്തിമ, ഫൈഹ ഫാത്തിമ. ഫുൾ നെയിം ഫൈഹ ഫാത്തിമ ട്ടാ. അതാരാ ചോദിച്ച്?
ബദറു.
അത്ര വന്ന് നാളെ ഞായറാഴ്ച അല്ലേ? ബദർബായി ലീവായിരിക്കുമല്ലോ. അപ്പൊ ഒന്ന് കണ്ടൂടെ? എവിടെ നിങ്ങളെ ജോലി? എവിടെ? എന്ത് എന്ത് ബദർബായിന്റെ ജോലി? എന്താ എഴുതിക്കണ നോക്കണേ
പറയൂ.
അയ്യോ.
How are you, Malu?
Fine, fine Malu. ഇതാ.
അല്ല, how are you? How.
മാളൂനോടാ പറഞ്ഞേട്ടാ. ആ, താഴെ അൻസി, അൻസി വന്ന് എന്താ പറഞ്ഞ്? എന്താ എന്താ ചോക്ക്? അൻസി, അൻസി, അൻസി എന്താ ചോക്ക്?
മാളു ചുങ്കല്ലേ? മാളുക്ക് ചുങ്കല്ലേ?
ഒരു ലുക്കല്ലേ അല്ലേ?
ചുങ്കല്ലേ?
ആ.
ചുങ്കല്ലേ?
ആ, മാളു.
Thank you എന്ന് പാത്തു.
പാത്തു, thank you.
Thank you എന്നാണ്.
Thank you പറഞ്ഞടാ. ആ, ഓക്കേ. എല്ലാ ആ
ഇവിടെ ഇരിക്ക്.
ആ പോയി. ആ, എന്നിട്ട് വേറെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് വരെ നമുക്ക് സുഖമാണ്. എനിക്ക് ഇന്നലെ ഇന്ന് കുറച്ചരി ചെറിയൊരു ആ, ഹായ് ഹായ്.
ഹായ് പാത്തു.
എനിക്കിപ്പോ 2 ദിവസമായിട്ട് വയ്യ, സുഖമില്ല. പക്ഷെ സുഖമില്ല എന്ന് പറയാൻ പറ്റൂല. എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ പനി, ജലദോഷം, ചുമ്മാ.
അജിസോ.
അജീഷ് ബ്രോ എന്താണ് കിട്ടുക?
Happy birthday Pathu.
ആ, പാത്തൂനിങ്ങനെ ഹാപ്പി ബർത്ത്ഡേന്റെ ഇതിങ്ങനെ വരികയല്ലോ. പാത്തൂനെ അങ്ങനെ തരണിട്ടാ ഹാപ്പി ബർത്ത്ഡേന്റെ. ഒന്ന് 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 വിഷ് ചെയ്താളാ. ആരാണ് പറയുന്നത്?
അജിസോ.
ആജിസ് ബ്രോ. അതൊന്ന് ഒന്ന് ഒന്ന് തിരിച്ചൊന്ന് കൊടുത്താളി അവർക്ക്.
എല്ലാവരും വിഷ്.
എല്ലാവരും വിഷയം, എല്ലാവരും വിഷയം. ഞാനും വിഷയം, ഞാനും ഒരുപാട് വിഷയം. ഹായ്, ഞാൻ അതന്നെ പറഞ്ഞോണ്ടിരിക്കുക. പാത്തുവിന്റെ ആ എന്താണ് ബർത്ത്ഡേ പറഞ്ഞത് നമ്മൾ കാണാതെ പോയി. സംഗതി ഇടക്ക് വായിക്കാൻ പോകുന്നുണ്ട്. എവിടെയോ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അതാണ്. ഓക്കെ.
വേറെ ഹാപ്പി Returns of the day Pathu.
അതാ ബദറുബായും കൊടുത്തത്. ബദറുബായും പറഞ്ഞു happy
Pathu, Pathu, thank you, thank you.
താഴെ ആ thank you പറഞ്ഞു. ഓക്കെ, അത് പൊളിച്ച്, അത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, വേറെന്താണ്? വേറെ എല്ലാവർക്കും സുഖല്ലേ? വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ. പാടാൻ വയ്യ, ഒന്നും വയ്യ, ഇന്നൊന്നും നടക്കില്ല കേട്ടോ. എന്നാലും കുറച്ച് നേരം എന്തെങ്കിലും പറഞ്ഞിരിക്കാന്ന് മാത്രം. ഓക്കെ, വേറെ എന്തൊക്കെയാണ്? എല്ലാവരും വിശേഷങ്ങളൊന്നും സുഖമാണല്ലേ? ഓക്കെ, എന്താണ് എല്ലാവർക്കും ഒരു ഉറക്കം വരണ്ടെന്ന് എല്ലാവർക്കും കേട്ടാ. എല്ലാവരും ലൈനിൽ ഉണ്ട്, ഉറക്കം വന്നിങ്ങനെ ഇരിക്കുക. എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടോ, അത്യാവശ്യം ഉറക്കം വരുന്നുണ്ട്. അപ്പം വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനി എന്തെങ്കിലും ചോദിക്കാണ്ടോ പറയാനുണ്ടോ? അതാ പാത്തൂനെ എല്ലാവരും വിഷ് ചെയ്ത്, പാത്തുനെ വിഷ് ചെയ്ത് പോരെ, അത് പോരെ. ആരൊക്കെയാണ് വിഷ് ചെയ്ത്? ബദറുബായി വിഷ് ചെയ്ത്, അജീഷ് ബ്ലോഗ് വിഷ് ചെയ്ത്, എല്ലാവരും വിഷ് ചെയ്ത്, മൊത്തത്തിൽ വിഷ് ചെയ്ത്. അൻസിയ വന്നിട്ട് പറഞ്ഞ് ഞാൻ വായിച്ചില്ലാന്ന്. അത്
പാട്ട് പാടാൻ,
എന്താ പറഞ്ഞിട്ടുണ്ട്?
പാട്ട് പാടാൻ മൂക്ക് സമ്മതിക്കുന്നില്ല അല്ലേ? പാട്ട് പാടാൻ മൂക്ക് സമ്മതിക്കുന്നില്ല ബദറുവേ.
ആരാ? അത് ആ
ആജിസ് വ്ലോഗ്, സുഖാണിക്ക.
ആ സുഖാണ് സുഖാണ്.
പാത്തു, ഇക്കാക്ക് എന്തേ പറ്റുന്നില്ലേ?
ആ
തലവേദനയുണ്ടോ?
ഇല്ല, തലവേദന ഒന്നുമില്ല, ചുമ, ജലദോഷം.
റൈഹാനത്ത് ഹായ്.
റൈഹാനത്തോ? റൈഹാനത്താ? റൈഹാനത്ത് നല്ല പരിചയമുള്ളതാണല്ലോ. റൈഹാനത്ത് ഹായ്. റൈഹാനത്ത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യ്. എവിടെ സ്ഥലം റൈഹാനത്ത്? നല്ല പറഞ്ഞാൽ ഇത് എവിടൊക്കെയോ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്.
മാളു, മാളു, ഹക്കി ഡാൻസ് കളിക്കോ?
റൈഹാനത്ത്, റൈഹാനത്ത്
എന്നാ കളിക്കും. മീശ കളിക്കും.
അത് നോക്കു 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 പച്ചോ വന്നിട്ടില്ലല്ലോ.
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
റയ്യാനത്ത് ഹായ് പറഞ്ഞു പോരാ.
ആ, ഡാൻസ് കളിക്കും.
റയ്യാനത്ത് പറഞ്ഞ റയ്യാനത്തിന്റെ സ്ഥലം എവിടെ? കറക്റ്റ് പറഞ്ഞ റയ്യാനത്തെ കറക്റ്റ് പറയണ്ട, എന്നാലൊരു കറക്റ്റ് ഒന്നും പറയണ്ട, എന്നാലും അതിനോട് ഒരു ഒരു ജോയിന്റ് ആയ അടുത്തുള്ള സ്ഥലം പറഞ്ഞാൽ മതി.
ചേരാ കുറിമ കളിച്ചു. ഇവിടെ ക്യാമറ നോക്കി കളിക്ക്.
ചിറാപ്പൂഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറ ആ ആ ആ ആ ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം.
ഓള് ചേരാ കുറേമേലെ കളിക്കാം. തകർച്ചയുടെ ദൃശ്യം.
പീ എങ്ങനെ ബലൂൺ തരാം, നല്ല പിപ്പി തരാം. ആ ആ വീഴല്ലേ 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 താരം.
ഹസ്കി ഡാൻസ് കളിക്കുമോ?
നോക്ക് നോക്ക്, വാച്ചോ വാച്ചോ വാച്ചോ, ഇങ്ങോട്ട് നോക്ക്.
ബദുവേ,
ആ ആ ആ ആ എന്താ പറയാ?
പാടിക്കേ ഞാൻ പിടിക്കാം. എവിടൊക്കെയോ എന്തൊക്കെയോ തകരാറ് പോലെ അല്ലേ?
ആ, കറക്റ്റാണ്.
കുഞ്ഞിനില്ലെന്ന്.
ബദർ പറഞ്ഞ പോലെ കറക്റ്റാണ്. ആരെ വിട്ട് ആരെ മെസ്സേജ് ചെയ്യുന്നു?
അജിസ്.
ബദർ പറഞ്ഞ കറക്റ്റാ.
ഉറക്കം വരുന്നതല്ല, കമന്റ് വായിക്കുന്നത് കേൾക്കുന്നില്ല.
കമന്റ് വായിക്കണത് കേൾക്കില്ല.
ഉറക്കം വരുന്നതല്ല, കമന്റ് വായിക്കുന്നത് കേൾക്കുന്നില്ല.
ആ, കമന്റ് വായിക്കണത് കേൾക്കില്ല. വായിക്കണ മകനെ വായിക്കണത്.
എവിടെയായാലും എന്തായിക്കാ, ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ?
അത് അതൊക്കെ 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 പക്ഷേ ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ.
എല്ലാ വീഡിയോയും കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. പാത്തു.
അതാരാ പറയുക? അതാരാ പറയുന്നത്?
പാത്തു.
ആ, വാത്തു. ഞാന് കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞപ്പോ എന്റെ തല ഇങ്ങനെ ഇങ്ങനെ പുകഞ്ഞ് തലേൻ്റെ ഉള്ളു. കൊടുങ്ങല്ലൂർ ഞാൻ ചോദിച്ചത് കൊച്ചിയിലാണോ എന്ന്. ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ എടുത്ത്, പക്ഷേ ഞാൻ അപ്പോഴും ഞാൻ അത് കറക്റ്റ് ആക്കിയിട്ടില്ല. എന്നാലും എനിക്ക് ചെറിയൊരു ഡൗട്ട് പാത്തൂരോടാണ്. അതിൽ തന്നെ എനിക്കെന്തോ ഒരു സ്മെല്ലിങ് മിസ്റ്റേക്ക് അവിടെ വന്നിക്കണ്. ലാസ്റ്റ് വന്ന് വേറെ മെസ്സേജ് ആണ്. എന്താ എന്താ പറഞ്ഞത് പാത്തു?
പാത്തു. എവിടെ എവിടെയാ?
ആ, എവിടെയാണെങ്കിലും അത് ഓക്കെയാണ്. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാൻ നല്ലതല്ലേ? ഇക്കൊല്ലം നമുക്ക് ഓണല്ലേടി കുഞ്ഞേച്ചേ കുട്ടേട്ടി.
സൗണ്ട്.
ഇക്കൊല്ലം നമുക്ക് ഓണല്ലേടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമുക്ക് കൂടെ പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട, തണ്ടും താടിയും പോയി ആളും മേലിഞ്ഞില്ലേ.
മാളൊരു കലാഭവൻ പാട്ടാടും. മാള് മറ്റു പാട്ടാടും. വയറ് കത്തുന്നു മാ.
ഓക്കെ,
ഇനി മാളൊരു പാട്ടാടും.
നാല് വരി പാടി.
മാളു.
അപ്പോൾ എല്ലാവരും ബദറുബായ്, അജീഷ് ബ്ലോഗ്, പാത്തു, ഫിനാൻസിയ, KL54, പിന്നെ ആരൊക്കെ കുറേ ആളുകളുണ്ടല്ലോ. അപ്പം എല്ലാവരും വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണല്ലോ? അപ്പം എന്തായാലും ഞാൻ പോട്ടെ എന്നാൽ. അപ്പം എന്നാ ഞാൻ പോട്ടെ. എല്ലാവരും ഒന്ന് മെസ്സേജ്.
അല്ലാ നിന്റെ ദുനിയാവ് കാണാൻ എന്തൊരു ചേലാണ്, അലങ്കാരമേറെ ഒരുക്കി വെച്ചത് മജബാണ്. ആരാ മെസ്സേജ്?
പാത്തു, ഇക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഞാൻ ഉദ്ദേശിച്ചത് ഒരാളാണ്. ഞാൻ കൊച്ചിന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ കൊടുങ്ങല്ലൂർ പറഞ്ഞപ്പോ എൻ്റെ ആ ഒരു മൈൻഡ് പോയി. പക്ഷെ ഞാൻ കൊച്ചിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കൊച്ചിയാകുമ്പോ ഞാൻ ഉദ്ദേശിച്ചത് നമ്മളൊരു മെയിൻ, നമ്മളൊരു മുത്തുമണിനെ ഇവിടെ നിന്നാണ് കൊണ്ടേക്കുന്നത്. ഒരു മെയിൻ മുത്തുമണിനെ നമ്മളെ ഇവിടുന്ന് കൊണ്ടേക്കുന്നത്. കൊച്ചിയാണെങ്കിൽ കൊച്ചിയാണ് കേട്ടോ. ഞാൻ എന്നോട് പറഞ്ഞത് സ്ഥലം മാറ്റി പറഞ്ഞു, കൊടുങ്ങല്ലൂരാ പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ചോദിച്ചു, കൊച്ചിയാണോ? അല്ല, കൊച്ചിയല്ല, കൊടുങ്ങല്ലൂരാണ്. അപ്പൊ എന്തോ അപ്പൊ പറഞ്ഞ് എന്താണ് ഹംനെ ഹംനെ എടപ്പാള് ഹംനെ, അത് തന്നെ പറഞ്ഞത് എടപ്പാള് ഹംനെ, അങ്ങനെ എന്തോ അറിയോന്ന് ചോദിച്ചു.
ഓക്കേന്ന് ഓക്കേന്ന് പാത്തൂസ് കൊണ്ടുവിട്ടിക്കണം. ഓക്കേന്ന്.
എന്ത്
പാത്തു വിട്ടിക്കണം.
ഓക്കെ എന്നാ ശരിയല്ലേ?
ആ.
ഞാൻ പറഞ്ഞ ശരിയല്ലേ?
പിന്നെ റെയ്ഹാനത്ത്.
ഞാന്
റെയ്ഹാനത്ത്.
റേയാനത്ത് എന്താ ഇട്ടിക്കണ്?
ഹില്ലർ പള്ളീൻ്റെ
ആ ആ വരട്ടെ വരട്ടെ. ആ ആ ആ ആ ഇല്ലപ്പള്ളിയുടെ അടുത്തുള്ളതാണല്ലേ?
അടുത്തല്ലടാന്നാ. ആ.
ആ ആ റെയ്ഹാനത്ത്, റെയ്ഹാനത്തിനൊക്കെ മനസ്സിലായി, റെയ്ഹാനത്തിന് മനസ്സിലായി.
പാത്തു.
പത്ത് പറഞ്ഞോട്ടെ, പറഞ്ഞു. പോറ്റാണ്ട് പോറ്റാണ്ട് പോറ്റാണ്ട്.
വയ്യെങ്കിൽ പൊക്കോന്ന്.
ഏയ് നോട്ടെ.
വയ്യെങ്കിൽ പൊക്കോന്ന്.
ആരാണ് ആരാണ്?
പാത്തു.
അല്ല പോവാ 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 നമുക്ക്. പറയാ, ഞാൻ ചോദിച്ചല്ലേ, ചോദിച്ചത് പറയണ്ട. ഓക്കെ.
ബുദ്ധിമുട്ടാണെങ്കിൽ ഇരി.
റെയ്ഹാനത്ത്, പിന്നെ എന്താണ് അജീസ്, ആബിദാബി, ആജിസ് വ്ലോഗ്, അൻസിയ,
ആബിദാബി, ആജിസ് വ്ലോഗ്. ആജിസ് വ്ലോഗ്. സാദിഖ്.
സാറ്റിസ്ഫൈ ആ.
ഇല്ല.
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഈ മെസ്സേജ് ചെയ്ത എല്ലാവർക്കും ഒറ്റ വാക്കി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിക്കുക നമ്മുടെ പരിപാടി. എനിക്ക് വയ്യ, തീരെ വയ്യ. അപ്പൊ ഒന്ന് കെടുക്കണം. ഓക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തെങ്കിലും പറഞ്ഞതിൽ വല്ല എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കുക. ഇന്ന് കിടന്ന നാളെ എഴുന്നേൽക്കുമെന്ന് സംശയമാണ്, മനസ്സിലായോ? അപ്പോൾ ആരും മനസ്സിലൊന്നും വെക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടുക, പൊരുത്തപ്പെട്ട് തരിക. നാളെയും ഇൻഷാ അള്ളാ നമുക്ക് അതെന്താ ആ ആ ആ ഇൻഷാ അള്ളാ പോവാണ്.
ആജിസ് വ്ലോഗ് പോവാണോ?
നാളെ വരാം, നാളെ വരാമെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്.
നാളെ കുഞ്ഞുണ്ടാവും.
പടച്ചോൻ്റെ കയ്യിലാണ്, എൻ്റെ കയ്യിലല്ലോ ഒന്നും.
കുഞ്ഞുണ്ടാവും.
അപ്പോൾ നാളെ ഉണ്ടാവും, നാളെ ഞാനുണ്ടാവും, കുഞ്ഞിനൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും ഇൻഷാ അള്ളാ. മരിച്ചില്ലെങ്കിൽ ഉണ്ടാവും കേട്ടോ. അതെന്താന്ന് വെച്ചാൽ എന്താ
പാത്തു, കൊടുങ്ങല്ലൂർ എത്തേണ്ട.
കൊടുങ്ങല്ലൂർ എത്തേണ്ടതാ? ആ, അതിൻ്റെ അപ്പുറത്ത് വേറെ സ്ഥലം പറയും. കൊടുങ്ങല്ലൂർ എത്തണ്ട ശരി.
തൃശ്ശൂര്.
തൃശ്ശൂരാ, കൊയിലാണ്ടി ആയാലോ? കൊയിലാണ്ടി ആയാലോ?
കൊടുങ്ങല്ലൂരിന്റെ അടുത്ത തൃശ്ശൂര്.
ആ, തൃശ്ശൂർ ജില്ലയിലല്ല കൊടുങ്ങല്ലൂർ. അപ്പൊ എല്ലാവരോടും ഇതിലുള്ള മൊത്തം പാത്തുവിനോടും റയാനത്തിനോടും അൻസിയാൻസിനോടും മറ്റേ ബദറുവിനോടും എല്ലാവരും, പിന്നെ അൻസിയാൻസിനോടും എല്ലാവരോടും ഇപ്പം മെസ്സേജ് ചെയ്തു, ഇനി മെസ്സേജ് ചെയ്യാനുള്ളവരും ചെയ്തിരുന്നവരും എല്ലാവർക്കും ആയിട്ട് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. നല്ലൊരു ഇനി വരുന്ന ഈ പ്രഭാതം, നാളത്തെ പ്രഭാതം നല്ലൊരു ദിവസമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയി, ഓക്കെ. അത് ഇൻഷാ അല്ലാ നമുക്ക് കാണാം. ഓക്കെ.